ഛത്തീസ്ഗഡ് പൊലിസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിട്ടും മലയാളികളായ കന്യാസ്ത്രീകളെ വീണ്ടും സംശയനിഴലിൽ നിർത്തി സംസ്ഥാനത്തെ bjp നേതൃത്വം. സന്യാസിനികൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പാർട്ടിക്ക് അറിയില്ലെന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ പ്രതികരണമാണ് വിമർശനം ക്ഷണിച്ചു വരുത്തിയത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ രാജ്യമാകെ പ്രതിഷേധമുയരുമ്പോഴും സംസ്ഥാനത്തെ bjp നേതൃത്വത്തിന് ഇപ്പോഴും അവരുടെ നിഷ്ക്രിയത്വം ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. കേസിന്റെ മെറിറ്റിലേക്ക് പോയിട്ടില്ലെന്നും കന്യാസ്ത്രീകളെ എത്രയും വേഗം ജയിലിന് പുറത്തെത്തിക്കുക മാത്രമായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യമെന്നും സുരേഷ് ന്യായീകരിക്കുന്നുണ്ടെങ്കിലും കന്യാസ്ത്രീകൾ കുറ്റക്കാരല്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് നിഷ്കളങ്കമായെന്ന പരാമർശത്തോടെ മനസ്സിലിരിപ്പ് കൂടുതൽ വ്യക്തമായി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ ക്രൈസ്തവ സഭകൾ നടത്തിയ പ്രതിഷേധത്തിൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറിയെന്ന ആരോപണവുമായി bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജും രംഗത്ത് വന്നു. ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധത്തിൽ SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോലുള്ള തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറിയെന്നാണ് ഷോൺ ജോർജിന്റെ ആരോപണം. കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം മൂവ്മെന്റ് ശക്തിയായി നടക്കുന്നുണ്ട്. SDPI ഒളിഞ്ഞും തെളിഞ്ഞും ക്രൈസ്തവരുടെ സമരത്തിൽ കയറിപ്പറ്റി. കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം എന്നീ സ്ഥലങ്ങളിലെ സമരങ്ങളിലാണ് SDPI നുഴഞ്ഞു കയറിയത്. നുഴഞ്ഞുകയറ്റം സഭാ നേതൃത്വം അറിഞ്ഞിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നതെന്നും ഷോൺ ജോർജ് പ്രതികരിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പാർട്ടിയുടെ ഇടപെടൽ പാളിയതിൽ bjp നേതൃത്വത്തിൽ അമർഷം പുകയുകയാണ്. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നടപ്പാക്കി വന്ന ക്രൈസ്തവ നയതന്ത്രം പാളിയെന്നാണ് BJPയിൽ പൊതുവെ ഉയരുന്ന വിമർശനം. പ്രശ്നത്തിന്റെ എല്ലാ വശങ്ങളും നോക്കാതെ സംസ്ഥാനത്തെ പുതിയ നേതൃത്വം നടത്തിയ എടുത്തുചാട്ടം മൂലം പാർട്ടിയുമായി അടുത്തു നിന്നിരുന്ന ക്രൈസ്തവരുടെ പിന്തുണ കൂടി നഷ്ടമായി. കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുന്നതിന് മുൻപ് പാർട്ടിയിൽ ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും 4 ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജും മാത്രമാണ് ചർച്ചകളിൽ പങ്കാളികളായത്. വിശ്വ ഹിന്ദു പരിഷത്തും അവരുടെ പോഷക സംഘടനയായ ബജ്രംഗ് ദളും ഉൾപ്പെട്ട കേസിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി bjp നേതൃത്വം ഇടപെടുന്നതിൽ RSSന് എതിർപ്പുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയതോടെ ആദ്യം ചർച്ചകളിൽ പങ്കാളിയായിരുന്ന MD Ramesh പതിയെ പിന്മാറി. ക്രൈസ്തവ വിഭാഗത്തെ പാർട്ടിയുമായി അടുപ്പിക്കാൻ പരിശ്രമിക്കുന്നതിനിടെ സംഭവിച്ച കന്യാസ്ത്രീ അറസ്റ്റിലെ ഇടപെടൽ മൊത്തം പാളാൻ കാരണം സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്നതാണ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. ആവശ്യമായ ചർച്ചകൾ നടത്താത്തത് കൊണ്ടാണ് പാളിച്ച സംഭവിച്ചതെന്ന വിവരം ദേശീയ നേതൃത്വത്തെ അറിയിക്കാനാണ് K Surendran, MD Ramesh വിഭാഗങ്ങളുടെ നീക്കം. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ക്രൈസ്തവ സഭകളുമായി അടുക്കാൻ ശ്രമിക്കുന്ന കേരള BJPയെ ബാധിക്കില്ല എന്നാണ് ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുടെ നിലപാട്.
കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിവാദ വിഷയമായി നിലനിർത്തിക്കൊണ്ടുപോകാൻ സംസ്ഥാനത്തെ bjp നേതൃത്വം ഒട്ടും ആഗ്രഹിക്കുന്നില്ല. കേസിൽ അകപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം നേടിക്കൊടുക്കാൻ വേണ്ട സഹായമെല്ലാം പാർട്ടി ചെയ്തു എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ കന്യാസ്ത്രീകൾക്ക് മേലുള്ള കേസ് ഒഴിവാക്കി കിട്ടാനും പാർട്ടി ശ്രമിക്കുമെന്നാണ് ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുടെ പ്രതികരണം. ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം പ്രശ്നമായതുകൊണ്ടാണ് Congress ഭരിക്കുന്ന കാലത്ത് നിയമം കൊണ്ടുവന്നത്. കന്യാസ്ത്രീകളുടെ മോചനത്തിൽ ക്രെഡിറ്റ് അടിക്കാൻ പാർട്ടി ശ്രമിച്ചിട്ടില്ല. Congress ഉം CPM-ഉമാണ് ക്രെഡിറ്റ് യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചതെന്നും bjp ആരോപിക്കുന്നു. ജാമ്യം കിട്ടിയതിൽ ക്രെഡിറ്റ് വേണമെന്ന് പാർട്ടി എവിടെയും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും bjp സംസ്ഥാന നേതൃത്വം പറയുന്നുണ്ട്. മലയാളി കന്യാസ്ത്രീകൾക്ക് മാവോയിസ്റ്റുകളുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യരക്ഷാധികാരി KP ശശികലയും ആരോപിച്ച് മുന്നോട്ടെത്തി. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നിവയ്ക്കൊപ്പം നക്സൽ ബന്ധം കൂടി കന്യാസ്ത്രീകൾക്ക് മേൽ സ്ഥാപിക്കാനുള്ള സംഘപരിവാർ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ശശികലയുടെ പ്രതികരണം. കണ്ടതിലും കേട്ടതിലും അപ്പുറം കാര്യങ്ങൾ ഈ കേസിന് പിന്നിലുണ്ട്. ഇത്തരം മനുഷ്യക്കടത്ത് തുടങ്ങിയിട്ട് നാളുകളായി. കേരളത്തിൽ കന്യാസ്ത്രീ മഠങ്ങളിലും സഭയുടെ മറ്റു സ്ഥാപനങ്ങളിലും കത്തോലിക്ക ഭവനങ്ങളിലും വീട്ടുപണി ചെയ്യുന്ന ഉത്തരേന്ത്യൻ ആദിവാസി പെൺകുട്ടികളെ പറ്റി സമഗ്ര അന്വേഷണം വേണം. മാവോയിസ്റ്റുകൾ സർക്കാർ സംവിധാനത്തെ അടുപ്പിക്കാതെ അവരുടെ സാമ്രാജ്യമായി കൊണ്ടു നടക്കുന്ന മേഖലകളിൽ നിന്നാണ് കന്യാസ്ത്രീകൾ ആദിവാസികളെ കൊണ്ടുവരുന്നത്. ഒരെതിർപ്പുമില്ലാതെ എങ്ങനെയാണ് കന്യാസ്ത്രീകൾ ഈ മേഖലയിൽ പോകുന്നത്? NIA പോലുള്ള കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം ഗൗരവമായി അന്വേഷിക്കണമെന്നുമാണ് ശശികലയുടെ ആവശ്യം. ഇസ്ലാമിക മത തീവ്രവാദ ഭീഷണി നിലനിൽക്കുന്ന കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിനാണ് സംഘപരിവാറിനെ ആവശ്യമെന്നും അല്ലാതെ മറിച്ചല്ലെന്നുമാണ് ശശികല പറയുന്നത്.